ഇന്ന് കുറേ പുള്ളിയുള്ള ദ വന്നുകൊള്ളു. പുള്ളിയുള്ള ദ നിങ്ങൾ കണ്ടോ? ഈ പുള്ളിയുള്ള അക്ഷരം എത്തിനാ നിങ്ങൾക്ക് തരുന്നത് അറിയോ? എത്തിനാ തരുന്നത്? എത്ത് വരക്കാന്? ആ ഓരോ അക്ഷരങ്ങളും പുള്ളിട്ട് തരുന്നത് അത് എവിടുന്നാണ് തുടങ്ങണത്, എങ്ങനെയാണ് അതിന്റെ രൂപം ഇങ്ങനെ പോണത്, അതിന്മേൽ കൂടെ നിങ്ങളെ കയ്യിനെങ്ങനെ പാകപ്പെടുത്തി കൊണ്ടുവരാനാണ് ഇങ്ങനെ തരുന്നത്. അപ്പൊ ഇത് വേഗം ചെയ്യാനുള്ളതല്ല. ദ എന്ന അക്ഷരം എവിടുന്നാണ് തുടങ്ങേണ്ടത്, എവിടെ എത്തുമ്പോഴാ പെൻസിൽ എടുക്കേണ്ടത്, ഇതൊക്കെ പറഞ്ഞു തരാനാണ് ഓരോ അക്ഷരത്തിന്മേലും പുള്ളിയിട്ട് തരുന്നത്. അപ്പൊ നമുക്കും ഇതുപോലെ ചെയ്ത് നോക്കണം. ഒന്ന് ഉസ്താദ് കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്കിക്കോളിട്ടോ. ഇതിപ്പോ എന്താ വായിക്കണമെന്ന് വായിച്ചു തരുമോ? ദ, ഇതാ മൂന്നും ദ എന്ന് തന്നെയാണ് അല്ലേ? മൂന്നിനും ഫത്തഹാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കള്ളിയുണ്ട്. കള്ളിത്തിനറിയോ? കള്ളിത്തിനാ മൂന്ന് ദ നിങ്ങൾ പെൻസിലോണ്ട് ഉള്ളിൽ കൂടെ ഇങ്ങനെ പുള്ളിമ്മ കൂടെ വരച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒറ്റക്കൊരു ദ നിങ്ങൾക്ക് ഇവിടെ എഴുതാൻ കഴിയുമോ നോക്കാനാണ്. കഴിയുമോ? എന്നാ എങ്ങനെ പുള്ളിമ്മ തുടങ്ങേണ്ടി വരുമോ? ഞാൻ നോക്കിക്കോട്ടോ. ഇവിടൊക്കെ ഞാനൊരു ചെറിയ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ പുസ്തകത്തിലും ഇതുപോലെ ഉണ്ടാവും. ഇവിടെ നിന്നാണ് ദ തുടങ്ങേണ്ടത്, ഫത്ത് തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണ്. അല്ലാതെ ഇവിടെ ഞാൻ നേരെ ഓപ്പോസിറ്റ് ചെയ്യണു, ഇവിടെ നിന്ന് തുടങ്ങാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങാൻ പാടില്ല, അത് തെറ്റാ. അതുപോലെ തന്നെ ഫത്ത് ചില കുട്ടികൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അതും തെറ്റാ. ഫത്ത് മുകളിൽ നിന്നാണ് തരണ്ടേ, മുകളിൽ നിന്ന് ഇങ്ങനെ അടിക്കാ വരണ്ടേ. ദാല് വരേണ്ടത് ഇവിടുന്ന് ഇങ്ങനെയാണ്, അല്ലാതെ ഇങ്ങനെ ഇട്ടുകാണ്ട് ഇങ്ങനെ ഇടാൻ പാടില്ല, അത് തെറ്റാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഈ പുള്ളി. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് തുടങ്ങണം എന്നറിയോ? ഇവിടെ വെക്ക് പെൻസില് കേട്ടോ. പെൻസിൽ ഇവിടെ വെച്ചു ഉസ്താദ് കേട്ടോ. എന്നിട്ട് ഒരു പുള്ളിമെന്ന് ഒരു പുള്ളിമക്ക് ബിസ്മില്ല, ഒരു പുള്ളിമെന്ന് ഒരു പുള്ളിമക്ക് ഇങ്ങനെ പോയി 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 അവസാനം ഇവിടെ അങ്ങോട്ട് എത്തിയാ നമ്മൾ പെൻസിൽ എടുക്കുക. എന്നിട്ട് അതിന്മേൽ നോക്കിയിട്ട് പറയണം ദാൽ ദാൽ. ഇനി അതിന്റെ മേലെ ഫത്ത് ഉണ്ട്. ഫത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പാടില്ല, അതാ ഇവിടെയാണ് ചിഹ്നം. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ അടിക്ക് ഇങ്ങനെ വന്നിട്ട് അതിന്മേൽ നോക്കിയിട്ട് പറയാം ഫത്ത് ഫത്ത്. ഇപ്പൊ നോക്കി നിങ്ങള്, ആദ്യം നമ്മൾ ദാല് പിന്നെ ഫത്ത്. ഇനി രണ്ടും കൂടി എങ്ങനെ വായിച്ചാൽ ദ ദാൽ ഫത്ത് രണ്ടും കൂടി ഒപ്പം എങ്ങനെ വായിക്കുക? The the. ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുക. ദാ ഞാൻ വേഗം കൊടുത്ത് കാണിച്ചു തരാം കേട്ടോ. നോക്കി, പെൻസിൽ എടുക്കാൻ പാടില്ല. ദാൽ ഫത്ത് ദ.
ദാൽ ഫത the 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 the. ഇനി നമുക്ക് ഒറ്റക്ക് എന്ത് ചെയ്യണം? ഒരു ദ ഈ കള്ളിക്കൊണ്ട് എഴുതാൻ കഴിയണം കേട്ടോ. അപ്പൊ നമ്മൾ 3 ദ കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇങ്ങനെയാണ് ദാലിന്റെ രൂപം എന്ന്. അപ്പൊ ആ രൂപത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഒരു ദാൽ ഇങ്ങനെ എഴുതി വെക്കുക. കണ്ടോ? The the. അപ്പൊ മൂന്നെണ്ണം നമ്മൾ പുള്ളികൾ ഇങ്ങനെ പെൻസിലോണ്ട് ഒപ്പിച്ചിട്ട് അവസാനം പെൻസിലോണ്ട് ആ കള്ളിയിൽ ഒരു ദ ഒറ്റക്കണ്ട് എഴുതി. ഇങ്ങനെ നമുക്ക് ചെയ്തൂടെ? ഇൻഷാ അല്ലാ. അപ്പൊ നോക്കി, ഇൻഷാ അല്ലാ നാളെ നിങ്ങളെ ഉമ്മാര് നിങ്ങൾക്ക് നോട്ട് ബുക്കിൽ ഈ 3 വാക്ക് എഴുതി തരും. നോട്ട് ബുക്കിന്റെ മുകളിൽ എഴുതി കൊടുത്തോണ്ട് ഉമ്മാരെ 3 വാക്ക് വേണമെങ്കിൽ ഇങ്ങനെ കള്ളിയും വരച്ചെടുത്തോണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? ഒരു വരി വിട്ടിട്ട് താഴേക്ക് ഇങ്ങനെ എഴുതുക, പിന്നെ ഒരു ഒന്ന് എഴുതുക, പിന്നെ ഒരു വരി വിടുക, പിന്നെ ഒന്ന് എഴുതുക. കുറേ എഴുതണം എന്നല്ല പറഞ്ഞത്, എഴുതണത് പറഞ്ഞ് എഴുതണം. അപ്പോൾ ഒരു വരി വിട്ടുകാണ്ട് ഇങ്ങനെ താഴെ വരെ എഴുതിക്കോണ്ടി. അപ്പോൾ ഒരു 5 എണ്ണൊക്കെ എഴുതാണ്ടാവുള്ളൂ. ആ എഴുതണ നിങ്ങൾ എന്ത് ചെയ്യണം? പറഞ്ഞ് എഴുതണം, കൂട്ടി എഴുതരുത്. ഒന്നൊന്നിമ തട്ടാൻ പാടില്ല. ഉസ്താദ് അങ്ങനെ എഴുതിയിട്ടില്ലല്ലോ. ഒട്ടിച്ച് എഴുതലൊക്കെ നമ്മൾ ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പഠിച്ചു. ഇപ്പം ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ എഴുതുക, അത് പറയാനും കിട്ടണം. ഇതൊക്കെ നമ്മൾ പഠിച്ച അക്ഷര മ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഇതാകണു നമ്മൾ പഠിച്ച അക്ഷരങ്ങളൊക്കെ നമ്മുടെ ബോർഡുമുണ്ടല്ലോ. അലിഫ് ഇല്ലേ? അലിഫ്, മീം, ദാൽ, ഫതഹ്, കെസർ, ലം, തൻവീൻ ലം. അത് നമ്മൾ പഠിച്ചോണു. ആ പഠിച്ച അക്ഷരങ്ങൾ കൂട്ടിയിട്ടാണ് ഉസ്താദ് ഇവിടെ 3 വാക്ക് എഴുതിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളിത് പറഞ്ഞ് എഴുതണം. നാളെ എനിക്കിത് വായിച്ചു തരണം. എങ്ങനെ പറഞ്ഞ് എഴുതാ അറിയോ? കേട്ടോ, ഒരിട്ടം ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളി. ഇതൊന്ന് വായിച്ചു തരട്ടോ. മ ദ ദുൻ, മദദുൻ. അത് നിങ്ങൾ പറഞ്ഞു എഴുതേണ്ടത് ഇങ്ങനെയാണ്. മ ദ ദുൻ, മദദുൻ. ഉ മ മുൻ, ഉമമുൻ. അപ്പൊ നമ്മൾ എഴുതുമ്പോൾ അങ്ങനെ തന്നെ ഓരോന്ന് ഇങ്ങനെ പറയാം. ഉ മ മുൻ, ഉമമുൻ. മാര് ശ്രദ്ധിക്കണേ, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് തന്നെ എഴുതണം. എന്നിട്ടത് മൂന്നും ചേർത്തിന് പറയാം. നോക്കി, ഓ ദു മുൻ, ഉദുമുൻ. അത് എഴുതുമ്പോൾ നിങ്ങൾ പറയണം ഓ ദു മുൻ, ഉദുമുൻ. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ് താഴേക്ക് എഴുതുക, പറയാതെ എഴുതരുത്. പറഞ്ഞ് എഴുതെങ്കിൽ മാത്രമേ നാളെ എനിക്കിത് വായിച്ചു തരാൻ കഴിയുള്ളൂ. വായിച്ചു നോക്കിയാൽ നാളെ സ്റ്റാറും കിട്ടുള്ളൂ. മദദുൻ, ഉമമുൻ, ഉദുമുൻ. ഇൻഷാ അല്ലാഹ്.